അതെ, കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ ബഡ്ജറ്റിന്റെ ഭാഗമായി നമ്മൾ ഏറ്റെടുത്തൊരു പദ്ധതിയാണ്. അത് തുടർച്ചയായി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തി വരുന്നുണ്ട്. നമുക്കറിയാം, കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന കാഴ്ചപ്പാട് അതിന്റെ ഭാഗമായി തന്നെ നിരവധി പദ്ധതികൾ നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
ഈ ഓട്ടോറിക്ഷ സ്വീകരിച്ച ഗുണഭോക്താക്കൾ
ഒന്ന്, സോളാർ എനർജിയിലേക്ക് പരമാവധി കൺവേർട്ട് ചെയ്യുക എന്നതിന്റെ ഭാഗമായി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭയുടെ പരിധിയിൽ വരുന്ന സർക്കാർ ബിൽഡിങ്ങും അതുപോലെ തന്നെ നഗരസഭാ ബിൽഡിങ്, അതുപോലെ തന്നെ സ്കൂളുകൾ, അംഗൻവാടികൾ തുടങ്ങിയിട്ടുള്ള ഇടങ്ങളിലെല്ലാം സോളാർ എനർജി ഉപയോഗപ്പെടുത്തുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ നഗരസഭ ഏറ്റെടുത്തിട്ടുണ്ട്.
ഈ ഗവൺമെന്റ് വിട്ടു പോകരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ കെ എമ്മിന്റെ ടെക്നീഷ്യന്മാരുടെ ഒരു പരിശീലന പരിപാടിയുണ്ട്. അതിനുശേഷം ഒരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് അവർ തരുന്നതായിരിക്കും.
ഏതാണ്ട് അഞ്ഞൂറിലധികം കെട്ടിടങ്ങളിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് സോളാർ പാനലുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റിയിലുള്ള കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന കാഴ്ചപ്പാട് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനു പുറമെയാണ് നമ്മൾ ഈ വെഹിക്കിൾ പ്രോത്സാഹിപ്പിക്കുക, ഈ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതിൽ നൂറ് ഇലക്ട്രിക് ഓട്ടോകൾ വാങ്ങി വിവിധ ഗുണഭോക്താക്കൾക്ക്, നഗരസഭാ പരിധിയിൽ സാധാരണക്കാരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് നൽകുകയും ഈ ലക്ഷ്യത്തിലേക്ക്, കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന ലക്ഷ്യത്തിന്റെ ഏറ്റവും പ്രധാനമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായി ഇത് ഏറ്റെടുത്തത്. അതിൽ ഇന്ന് മൂന്നാം ഘട്ടത്തിലാണ് ഇന്ന് ഇവിടെ വിതരണം നടത്തിയിട്ടുള്ളത്. ഇനി മുപ്പത് വാഹനങ്ങൾ കൂടി തുടർന്നുള്ള ദിവസങ്ങളിൽ വിതരണം ചെയ്താൽ നൂറ് വാഹനങ്ങൾ പൂർണ്ണമായി നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു എന്ന് നമുക്ക് സൂചിപ്പിക്കാൻ വേണ്ടി കഴിയും. അതിനു പുറമേ നമുക്കറിയാം, ഇപ്പോൾ എല്ലാ ട്യൂബ് ലൈറ്റുകളും നഗരസഭാ പരിധിയിലെ സ്ട്രീറ്റ് ലൈറ്റിൽ എല്ലാ ട്യൂബ് ലൈറ്റുകളും മാറ്റി എൽ ഇ ഡി ആക്കുന്നത് വഴി സോളാർ എനർജി അല്ലെങ്കിൽ ഒരു കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് നമുക്ക് പൂർണ്ണമായി നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും എന്നാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്. അതിന് നല്ല നിലയിലുള്ള അംഗീകാരം ഈ വിഷയത്തിൽ ഈ പദ്ധതി ഏറ്റെടുക്കുന്നത് കാരണം നമുക്ക് നഗരസഭയ്ക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ പലപ്പോഴും പല മേഖലയിൽ പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് മാലിന്യ സംസ്കരണ രംഗത്ത് കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന കാഴ്ചപ്പാട് നടപ്പിലാക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട് എങ്കിൽ പോലും എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് എനർജി എഫിഷ്യൻസി എന്ന് പറയുന്ന മേഖലയിൽ കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന കാഴ്ചപ്പാട് നടപ്പിലാക്കാൻ സാധിച്ചത് നമ്മുടെ തിരുവനന്തപുരം നഗരസഭയ്ക്കാണ് എന്ന് പറയുന്നതിൽ ഒരു അഭിമാനവും സന്തോഷവും കൂടി ഞാൻ ഈ സാഹചര്യത്തിൽ.
ഈ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം എന്താ?
ഗുണഭോക്താക്കൾ കൗൺസിൽ അംഗങ്ങൾ വാർഡ് സഭ അംഗീകരിച്ചുകൊണ്ട് നഗരസഭ കൗൺസിലിന് തരികയും കൗൺസിൽ അംഗീകരിച്ചതിന് ശേഷമാണ് നമ്മുടെ സാധാരണ ഗുണഭോക്താക്കളെ അംഗീകരിക്കുന്ന അതേ പ്രോസസ്സ്, ജനകീയ ആസൂത്രണ പദ്ധതി വഴി നമ്മൾ അംഗീകരിക്കുന്ന അതേ പ്രോസസ്സ് തന്നെയാണ് കൗൺസിൽ അംഗങ്ങൾ അംഗീകരിച്ച് വാർഡ് സഭ അംഗീകരിച്ച് തരുന്ന ലിസ്റ്റ് നമ്മൾ കൗൺസിൽ പാസ്സാക്കി നമ്മൾ ഇപ്പോൾ നിലവിൽ ഓട്ടോ നൽകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്, സൗജന്യമായി.
സൗജന്യമായി.